നമ്മൾക്കിന്ന് വളരെ പെട്ടെന്നൊരു മുരിങ്ങയില തോരൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് മുരിങ്ങ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ് അതിലേക്ക് വേണ്ടത് സവാള ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങയും ചിരവി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. കടുകിടാം. അതിലേക്ക് സവാള ചേർക്കാം. അതിലേക്ക് പച്ചമുളക് ചേർക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ വെള്ളം ചേർക്കാം. തേങ്ങയും കൂടെ ചേർക്കാം. ഉപ്പ് ചേർക്കാം. ഉപ്പെല്ലാം ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒരു തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച് മുരിങ്ങയില ചേർക്കാം. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇനി മുരിങ്ങയിലയും തേങ്ങയും എല്ലാം ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മൾ ആ വെള്ളം ചേർത്തത് കൊണ്ട് മുരിങ്ങയില അടിയൊന്നും പിടിച്ചിട്ടില്ല, അടിക്ക് പിടിക്കാതെ ഇരിക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കുകയും വേണം. മുരിങ്ങത്തോരൻ റെഡിയായിട്ടുണ്ട്.